ദൈവത്തിന് വേണ്ടി നിന്റെ ഹിതത്തെ കർത്താവിന്റെ ഹിതത്തിന് ഹോമം ചെയ്യുക, സമർപ്പിക്കുക. തമ്പുരാൻ 100% ഉറപ്പിച്ചു, നിന്നെ ഇട്ടിട്ട് പോകുന്നവനല്ല നിന്റെ ദൈവം, നിന്നെ ഉപേക്ഷിച്ചിട്ട് കടന്നു പോകുന്നവനല്ല നിന്റെ ദൈവം. ഒരു കാര്യം പറഞ്ഞതുപോലെ നിവർത്തിക്കുന്നവനാണ്. നീ അവന്റെ കൂടെ ഇരിക്കെ, നീ പ്രലോഭനങ്ങളിൽ വീണു പോകില്ല. നീ അവന്റെ കൂടെ ഇരിക്കെ. എപ്പോഴൊക്കെ കർത്താവിന്റെ കൂടെ ഇരിക്കാനുള്ള സമയം കുറയുന്നുവോ അപ്പോഴൊക്കെ ഞങ്ങളൊക്കെ വ്യക്തി ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒത്തിരി സങ്കടങ്ങളുണ്ട്, ഒത്തിരി അസ്വസ്ഥതകളുണ്ട്, അല്ലെ? പല വിധത്തിലുള്ള പ്രശ്നങ്ങളും അസ്വസ്ഥതകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോ നമ്മളൊരു സ്വയം ആത്മശോധനയ്ക്ക് വിധേയമാക്കും. അപ്പൊ മനസ്സിലാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാവോ? ഈ ഒരു മണിക്കൂർ സമയം തമ്പുരാന്റെ കൂടെ സ്പെൻഡ് ചെയ്യാനില്ല. ആ സമയത്തും ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുക. ശുശ്രൂഷയല്ല വലുത്, തമ്പുരാന്റെ കൂടെ ഇരിക്കുന്നതാണ് വലുത്. ഹല്ലേലൂയ. വേണ്ട, നീ അടച്ചിട്ട മുറിയിലിരുന്നോ, എവിടെ വേണമെങ്കിലും ഇരുന്നോ, തമ്പുരാന്റെ മുമ്പിൽ ദിവ്യ നിനക്ക് നിന്റെ മുറിയിൽ തന്നെ ആ സമയം മുഴുവനും നീ ചെയ്യുന്ന കാര്യം എന്നാന്ന് ഞാൻ പറയട്ടെ. ഈശോ ഗത്സമനിൽ ചെയ്ത എന്നാ ആ ഒരു മണിക്കൂർ സമയം യേശു ഗത്സമനിൽ ചെയ്തത് അതാണ്. തന്റെ ഹിതം ദൈവഹിതത്തിന് പൂർണ്ണമായും വിട്ടുകൊടുക്കാനുള്ള മണിക്കൂറാണ് തിരുമണിക്കൂർ. നിന്റെ ഹിതം, നിന്റെ സ്വന്തം ഹിതം കർത്താവിന്റെ ഹിതത്തിന് ഹോമം ചെയ്യാനുള്ള, സമർപ്പിക്കാനുള്ള, വിട്ടുകൊടുക്കാനുള്ള മണിക്കൂറാണ് ആ തിരുമണിക്കൂർ. ഇപ്പൊ ഒരു ദിവസത്തില് ഒരു മണിക്കൂറുള്ള സമയത്ത് ആ ദിവസത്തിൻ്റെതായ മുഴുവനും നിന്റെ ആലോചനകൾ, നിന്റെ പദ്ധതികൾ, നിന്റെ തീരുമാനങ്ങൾ, നിന്റെ ആഗ്രഹങ്ങൾ, നിന്റെ സ്വപ്നങ്ങൾ, നിന്റെ ഭാവി, നിന്റെ ബിസിനസ്, നിന്റെ ജോലി, നിന്റെ മക്കള്, എന്തു ആകട്ടെ, എല്ലാം ദൈവത്തിങ്കിലേക്ക് സമർപ്പിക്കാനുള്ള സമയമാണ് ഈ തിരുമണിക്കൂർ എന്ന് പറയുന്നത്. മദർ തെരേസയുടെ ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്ന ഒരു കാര്യമാണ്, മദർ തെരേസ നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് അവരുടെ ശുശ്രൂഷ ഒരു മണിക്കൂർ ദൈവത്തിന്റെ കൂടെ, എന്നിട്ട് ബാക്കി ശുശ്രൂഷ ചെയ്യാവൂ. കാരണം നീ ശുശ്രൂഷ ചെയ്യുന്നത് കർത്താവിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അവന്റെ കൂടെ ഇരിക്കാൻ സമയമില്ലാതെ എന്തിനാ നീ ശുശ്രൂഷ ചെയ്യുന്നത്? അതുകൊണ്ട് തന്നെ പല വിദേശ രാജ്യങ്ങളിലും ഓഫർ കിട്ടിയിട്ട് മദർ തെരേസ പോകാതിരുന്നതിന് കാരണം അവിടെ ഒരു മണിക്കൂർ ദൈവത്തെ ആരാധിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളല്ലായിരുന്നത് കൊണ്ടും രാജ്യങ്ങളും ദേശങ്ങളല്ലാതിരുന്നത് കൊണ്ടും മദർ തെരേസ നിരസിച്ചു, വേണ്ടെന്ന് പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ ഇൻവിറ്റേഷൻ വേണ്ട, എനിക്ക് അതിനേക്കാളും വലിയൊരാളുടെ ഇൻവിറ്റേഷൻ ഉണ്ട്, അത് ഈശോയുടെ ഇൻവിറ്റേഷനാണ്, കർത്താവിന്റെ കൂടെ ഇരുന്നാ മതി. ചില ദേശങ്ങളിലൊക്കെ മദർ തെരേസ ചെല്ലാൻ വേണ്ടിയിട്ട് ദിവ്യകാരുണ്യം ഒരുക്കി.
ഒരു മണിക്കൂർ സമയം. നമുക്ക് എങ്ങോട്ട് തിരിഞ്ഞാലും വിശുദ്ധ കുർബാനകളുണ്ട്, ദിവ്യകാരുണ്യ ആരാധനയ്ക്കുള്ള സമയമുണ്ട്, ദേവാലയങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 5 കിലോമീറ്റർ ചുറ്റളവില് കേരളത്തിൽ എല്ലായിടത്തും തന്നെ ദേവാലയങ്ങളുണ്ട്. ഇവിടെയൊക്കെ സക്രാരികളിൽ ഈശോ നിനക്കായി കാത്തിരിപ്പുണ്ട്. മോളെ, മോനെ, ഈ നോമ്പ് കാലവും ശേഷിക്കുന്ന നിന്റെ ജീവിതവും ഒരു മണിക്കൂറെങ്കിലും തമ്പുരാന്റെ കൂടെ നിന്റെ ജീവിതത്തിന്റെ, നിന്റെ സ്വപ്നങ്ങള്, നിന്റെ ഇഷ്ടങ്ങള്, നിന്റെ ആഗ്രഹങ്ങള് സകലതും ഹോമിക്കുന്ന ഒരു മണിക്കൂറാക്കി ആ ഒരു മണിക്കൂറിനെ മാറ്റാവോ? അപ്പോഴാണ് അത് തിരുമണിക്കൂറാകുന്നത്. ആ മണിക്കൂർ ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിലിരിക്കുന്ന കർത്താവിന്റെ കൂടെ ഇരിക്കുന്ന മണിക്കൂർ തിരുമണിക്കൂറായി മാറുന്നത്. ദൈവത്തിന് വേണ്ടി നിന്റെ ഹിതത്തെ കർത്താവിന്റെ ഹിതത്തിന് ഹോമം ചെയ്യുക, സമർപ്പിക്കുക. തമ്പുരാനെ നിന്റെ ഹിതം പോലെ നടക്കട്ടെ. ഓക്കെ, ഓരോ വിഷയം എടുത്തു വെക്കുക കേട്ടോ. ആ ഒരു മണിക്കൂർ നീ എടുത്തു വെക്കുക. നിന്റെ മക്കളെ കുറിച്ചുള്ള നിന്റെ വിഷമം, വേദനകൾ, തമ്പുരാനെ താണ്ടെ ഇതാണ് എന്റെ മക്കളുടെ അവസ്ഥ, ഇനി നിന്റെ ഇഷ്ടം പോലെ ഇതിങ്ങനെയാണ് നിന്റെ ഇഷ്ടം, അങ്ങനെ നടക്കട്ടെ, അതല്ല മറ്റെന്തെങ്കിലും ആണെങ്കിൽ അങ്ങനെ അങ്ങോട്ട് നടക്കട്ടെ. അതോടെ ആ ടെൻഷൻ നമ്മുടെ മാറി. ജോലിയില്ല, തമ്പുരാനെ എത്ര നാളെ ഞാൻ ജോലിയില്ലാതെ വിഷമിക്കുന്ന നിനക്കറിയാലോ. എത്ര നാളായി ഒരു ജോലിക്ക് വേണ്ടി ഞാൻ എത്ര ഇന്റർവ്യൂകളും പലയിടങ്ങളിൽ കയറി ഒന്നും കിട്ടിയില്ലല്ലോ. തമ്പുരാനെ താണ്ടെ നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ, അതും നിന്റെ മുമ്പിലേക്ക് വെക്കുക. അതോടെ മനസ്സിന് കിട്ടുന്നൊരു സ്വസ്ഥതയുണ്ടല്ലോ. കുഞ്ഞുങ്ങളില്ല, വിവാഹം നടക്കുന്നില്ല, ഓക്കെ വെക്ക്. നിന്റെ ആഗ്രഹങ്ങളാണിതല്ലോ അല്ലെ? ഒരു കുഞ്ഞുണ്ടാകണമെന്നും വിവാഹം നടക്കണമെന്നും ഒരു ജോലി കിട്ടണമെന്നൊക്കെ നിന്റെ ആഗ്രഹങ്ങളാണ്. ആഗ്രഹങ്ങളെ തമ്പുരാന്റെ മുമ്പിലേക്ക് വെച്ചിട്ട് അങ്ങോട്ട് ബലി കഴിക്ക്, കൊടുക്ക്, എന്നിട്ട് പറ, എന്നാ ഇനി നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ.